Nivin പോളിയുമായി ഒരു ചിത്രത്തിന് ചർച്ചയിലാണെന്ന് vineeth sreenivasan. സിനിമയെക്കുറിച്ച് ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ആ സിനിമയിൽ രണ്ടുപേർക്കും പ്രതീക്ഷ ഉണ്ടെന്നും വിനീത് പറഞ്ഞു. ഒരു ജാതി ഒരു ജാതകം എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായായിരുന്നു വിനീതിന്റെ പ്രതികരണം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. നിവിനും ഞാനും ഒരു സബ്ജക്റ്റ് കുറച്ച് നാളായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായി അത് ഡെവലപ്പ് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. അവന് അത് അത്ര ആഗ്രഹവുമുണ്ട്. എങ്കിൽ അതിൽ ചില സാധ്യതകൾ ഫീൽ ചെയ്തിട്ടുണ്ട്. അവന്റെ മൈൻഡിൽ ഉള്ള സ്റ്റോറി കുറച്ച് കാര്യങ്ങൾ വെച്ച് ഒരു 10 പേജ് പിഡിഎഫ് എനിക്ക് അയച്ചുതന്നു. അത് കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിലെ സംഗതികൾ ഞാൻ നിവിനോടും പറഞ്ഞു, വിനീത് പറയുന്നു. വിനീത് ഒടുവിൽ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ nivin അവതരിപ്പിച്ച കഥാപാത്രത്തിന് മികച്ച സ്വീകരണമാണ് ലഭിച്ചത്. നിവിനെ നായകനാക്കി വിനീത് ഒരുക്കിയ ചിത്രങ്ങളെല്ലാം തിയേറ്ററിൽ വലിയ വിജയം സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ വിനീതിന്റെ വാക്കുകൾ nivin ആരാധകർക്ക് ആവേശം പകരുന്നതാണ്. അതേസമയം vineeth sreenivasan, നിഖില വിമൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി എം മോഹനൻ സംവിധാനം ചെയ്യുന്ന കോമഡി ചിത്രമാണ് ഒരു ജാതി ജാതകം. നിഖില വിമലിന് പുറമെ 7 നായികമാരാണ് ചിത്രത്തിലുള്ളത്. ജനുവരി 30-ന് ചിത്രം തിയേറ്ററിലെത്തും. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. Thank.